And also Suhail, അ- അദ്ദേഹത്തിനെ കൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
Suhail Koya, സംഗീതേ കേട്ടോ, വാ, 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 വാ.
സംഗീത്.
കൈ പിടിച്ച് കയറ്റേണ്ട ആൾക്കാരാണ്. എന്താ ശ്യാംമോഹൻ, അഖില ഭാർഗവൻ. ഇതൊന്നുമല്ല, ജസ്റ്റ് സഭാകമ്പം മാത്രം. പിന്നെ ഞങ്ങളുടെ ചെറിയ പിടിപ്പുകേട്. അപ്പോൾ പ്രശ്നം ആ, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പ്രൊഡക്ഷൻ നമ്പർ ഫൈവ് ആയിരുന്നു Premalu. ഇപ്പം അമലേട്ടന് ഭീഷ്മ പോലെ, അമ്പുക്കയ്ക്ക് പ്രേമം പോലെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഇമോഷണൽ ഹിറ്റായിരുന്നു ഈ സിനിമ. ഭയങ്കര നീഡഡും ഭയങ്കര വാലിഡേഷൻ അർഹിക്കുന്ന ഒരു അവസരത്തിലാണ് ഈ ഹിറ്റ് കിട്ടിയത്. അതുപോലെ തന്നെ ഞങ്ങൾക്കങ്ങനെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ആ അതുപോലെ തന്നെ ഒരുപാട് നന്ദിയുണ്ട്. പ്രൊഡക്ഷൻ നമ്പർ അഞ്ചാമത്തെ പടമായിരുന്നു Premalu. ആറാമത്തെ പടം ആ, കരാട്ടെ ചന്ദ്രൻ, ഡയറക്റ്റ് ചെയ്യുന്നത് നമ്മുടെ കോ ഡയറക്ടർ ദിലീഷ് പോത്തൻ്റെ ആയിരുന്ന ആ, റോയിയാണ്. റോയിയും ജസ്റ്റ് ഒന്ന് വന്നാൽ ഭയങ്കര ഇൻട്രോവേർട്ടാണ്, സച്ചിനെക്കാളും വലിയ ഇൻട്രോവേർട്ടാണ്. സച്ചിന് ശരിക്കും തോമസിന് ശരിക്കും റോയിച്ചൻ്റെ വാറഴിക്കാനുള്ള യോഗ്യതയില്ല അത്രയ്ക്ക്. അപ്പോൾ ഞങ്ങൾ മനഃപൂർവ്വം വിളിക്കുകയാണ് ഇയാളെ, കണ്ടോ ഇനി കിട്ടത്തില്ല. ഇതാണ് റോയ്. റോയിയാണ് കരാട്ടെ ചന്ദ്രൻ്റെ സംവിധായകൻ. പ്രൊഡക്ഷൻ നമ്പർ സെവൻ ആലോചനയിലുണ്ട്. അത് ആ, ഒരു സർപ്രൈസ് ആണെന്നാണ് പറയുന്നത്. അത് ആ, എന്താ ഗിരീഷ്? ഗിരീഷ് പറയും.
പ്രൊഡക്ഷൻ നമ്പർ സെവൻ നമ്മുടെ പ്രേമലുവിൻ്റെ സെക്കൻഡ് പാർട്ട് ചെയ്യാനുള്ള തീരുമാനമുണ്ട്. അപ്പോൾ അത് ഇവിടെ അനൗൺസ് ചെയ്യാണ്, Premalu two.
Premalu ടുവിനെ കുറിച്ച് അധികമൊന്നും പറയാറായിട്ടില്ല. എന്തായാലും Premalu വണ്ണിനേക്കാളും മോർ ഫൺ, മോർ എനർജറ്റിക് പടമായിരിക്കും എന്ന് മാത്രമേ ഇപ്പം പറയാൻ പറ്റുള്ളൂ. എന്തായാലും നല്ലൊരു Premalu വണ്ണിനേക്കാളും നല്ല പടമായിരിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
All the best. And നമ്മുടെ